ഇപ്പൊ നമ്മൾ ഇന്നലെ പഠിച്ചത് ഈ ഭാഗമാണ്. അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തഞ്ചും ഇരുപത്തി ആറും വാക്യങ്ങളാണ്. നിന്റെ പ്രതിയോഗിയോട് വഴിയിൽ വെച്ച് തന്നെ രമ്യപ്പെടണമെന്നാണ്. നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ വേഗം രമ്യതപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലെന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായ്ക്ക് സ്തുതി. സ്നേഹമുള്ളവരെയും, അപ്പോൾ നമ്മളത് വീണ്ടും ഒന്ന് പഠിക്കാൻ പോവുകയാണ്. ഇവിടുത്തെ പ്രധാന കാര്യം, നമ്മുടെ ചിന്തയിൽ മലയാള ഭാഷയിലും അക്ഷരാർത്ഥത്തിലും നമ്മുടെ ജീവിത സാഹചര്യത്തിൽ കുഞ്ഞുനാള് പഠിച്ച കാര്യങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ ഇതിലെ പല വാക്കുകളുടെയും അർത്ഥം അതിനേക്കാൾ വലിയ വ്യാപ്തിയുള്ളതാണെന്ന് ഒരു ഒരു സെറ്റിങ്ങിലേക്ക് നമ്മൾ വരണം. അതാണ് സുവിശേഷ വ്യാഖ്യാനത്തിലെ പ്രധാന ഘടകം. ഓരോ വാക്കിനെയും നമ്മൾ എടുക്കുമ്പോൾ നമുക്കറിയാവുന്ന ഒരർത്ഥം വിട്ടിട്ട് നമുക്കറിയാത്ത എന്തർത്ഥമുണ്ടാകാനാണ് ഇതിന് ചാൻസ് എന്ന് ചിന്തിക്കണം. ഇവിടുത്തെ പ്രധാന ഒരു വാക്ക് പ്രതിയോഗി എന്നുള്ളതാണ്. പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ രമ്യപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കുകയും അങ്ങനെ നീ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലി കാശ് കൊടുത്ത് വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലെന്ന് സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. അപ്പോൾ ഇതിനെ എന്താണ് പ്രതിയോഗി, എന്താണ് രമ്യതപ്പെടുക എന്ന് പറഞ്ഞാൽ, ആരാണ് ന്യായാധിപൻ, ആരാണ് സേവകർ, എന്താണ് കാരാഗ്രഹം, എന്താണ് അവസാനത്തെ ചില്ലി കാശ്? ഈ കാര്യങ്ങളാണ് നമ്മൾ പിതാക്കന്മാർക്ക് ലഭിച്ചിരിക്കുന്ന ആ വെളിപാടിലൂടെയും പരിശുദ്ധാത്മാവ് എന്തർത്ഥത്തിലാണ് ഇത് എഴുതിയിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുമ്പോഴാണ് ഇതിൻ്റെ അന്തരാർത്ഥം മനസ്സിലാവുന്നത്. നമ്മൾ വിശുദ്ധ ഹിലാരിയോസ് പറഞ്ഞത്, പ്രശാന്തത ഇല്ലാതിരിക്കാൻ കർത്താവ് അനുവദിക്കുന്നില്ല. പ്രധാനമായിട്ട് കർത്താവ് നമുക്ക് തരുന്ന ഏറ്റവും പ്രധാന ഒരവസ്ഥ ശാന്തിയും സമാധാനവുമാണ്. ശാന്തിയും സമാധാനം. ഇപ്പൊ തന്നെ ഇത് കേൾക്കുന്ന ചിലവരിൽ ആർക്കെങ്കിലും ശാന്തിയും സമാധാനവും ഇല്ലെങ്കിൽ കർത്താവേ എനിക്കത് തരണേ എന്നൊന്ന് പ്രാർത്ഥിക്കൂ. കാരണം പെട്ടെന്ന് നിങ്ങളൊരുപക്ഷെ വളരെ വലിയ കാര്യങ്ങൾ പ്രതീക്ഷിച്ചു വന്നു, അപ്പൊ ഇന്നലെ പഠിച്ചത് തന്നെയാണ് ഇന്നും പഠിക്കാൻ പോണേ, ഷോ ഇതറിഞ്ഞെങ്കിൽ ഇന്ന് ക്ലാസ്സിൽ വരൂലായിരുന്നു എന്നൊക്കെ വരെ ചിലപ്പോൾ ചിന്തിച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് ശാന്തി ഉണ്ടാവില്ല. അപ്പൊ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത് ശാന്തിയും സമാധാനത്തിലേക്കാണ്. പ്രശാന്തത, അതാണ് കർത്താവ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ശത്രുവുമായി രമ്യപ്പെടുക, രമ്യപ്പെടാൻ കൽപ്പിക്കുന്നു. ജീവിതത്തിലേക്കുള്ള വഴിയിൽ വെച്ച് തന്നെ രമ്യപ്പെടുവിൻ. നാം സമാധാനം സ്ഥാപിക്കുന്നതിന് മുമ്പ് മരണത്തിലേക്ക് എറിയപ്പെടാതിരിക്കാൻ തന്നെ. അതായത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു കാര്യം ഈശോ പറഞ്ഞു, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. എപ്പോഴാണ് നമ്മൾ മരണത്തിലേക്ക് പ്രവേശിക്കുക എന്നത് നമുക്കറിയില്ല. അതുകൊണ്ട് എപ്പോഴും സമാധാനത്തിലായിരിക്കുക, എപ്പോഴും സമാധാനത്തിലായിരിക്കുക. ഇപ്പോൾ ഒരു വചനം വരുന്നത് വളരെ പ്രസിദ്ധമായൊരു വചനമാണ്. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൽ ആറാമത്തെ വചനം, നിങ്ങളുടെ സകല ധാരണകളെയും അതിശയിക്കുന്ന സമാധാനം. അതാണ് ഈശോ നൽകുന്ന സമാധാനം. നമ്മുടെ മാനുഷിക ധാരണകളെല്ലാം അതിശയിക്കുന്ന ഒന്നാണ്. ഇനി വിശുദ്ധ അഗസ്തീനോസ് ഈ പ്രതിയോഗി എന്നുള്ള പദത്തിന് അഗസ്തീനോസ് വ്യാഖ്യാനിക്കുന്നത് നമ്മൾ കേൾക്കുമ്പോൾ നമ്മളങ്ങ് അന്തം വിട്ടു. എടാ, ഇവരിങ്ങനെയൊക്കെ ചിന്തിക്കുമോ? നമ്മൾ ദയ കാണിക്കണമെന്ന് പറയുന്നത് ഏത് ശത്രുവിനോടാണെന്ന് നോക്കാം. ഇനി എടുത്തു പറഞ്ഞിരിക്കുകയാണ്, അത് സാത്താനോ മനുഷ്യനോ മനുഷ്യന്റെ ശരീരമോ ദൈവമോ അവിടുത്തെ കൽപ്പനകളോ ആകാം. കണ്ടോ, ഇതാണ് പ്രതിയോഗി. ഇങ്ങനെയാണെങ്കിൽ എന്താണ് നമ്മുടെ അവസ്ഥ? പ്രതിയോഗി. എന്നിട്ട് ഇനി അതിനെ ഇതിനെ ഓരോന്നിനെയും എടുത്ത് വിവരിക്കുകയാണ്. അതാണ് വിശുദ്ധ തോമസ് അക്വിനാസ് ചെയ്തിരിക്കുന്നത്. ഇത് അഗസ്തീനോസ് തന്നെ ഇതിൽ ഓരോന്നിനെ കുറിച്ച് എന്ത് പറയുന്നു, വിശുദ്ധ ജോൺ ക്രിസോസ്റ്റോം എന്ത് പറയുന്നു, വിശുദ്ധ ജെറോം എന്ത് പറയുന്നു, ഇങ്ങനെ ഓരോരുത്തരും ഈ ആശയത്തിൽ എന്ത് പറയുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിൽ വിശുദ്ധ അഗസ്തീനോസ് ആദ്യം തന്നെ പറയാണ്, സാത്താനോട് എങ്ങനെ രമ്യപ്പെടുക, സാത്താനോട് എങ്ങനെ ദയ കാണിക്കുകയോ പൊരുത്തപ്പെടുകയോ ചെയ്യാൻ കഴിയുന്നത് എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തെന്നാൽ സന്മനസ്സുള്ളിടത്ത് സൗഹൃദമുണ്ട്, പിശാചുമായി സൗഹൃദം സ്ഥാപിക്കണമെന്ന് ആരും പറയുകയുമില്ല. അവനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ട് ഉപേക്ഷിക്കുന്നത് നന്ന്. അവനോടൊരിക്കലും ഒരു സാഹചര്യത്തിലും യോജിക്കരുത്. അപ്പൊ ആദ്യത്തെ ആ ഒരു കാര്യം, അത് പിശാചാണ് എങ്കിൽ പ്രതിയോഗിയോട് രമ്യപ്പെടുവിൻ എന്ന് പറഞ്ഞിരിക്കുമ്പോ ഇതൊക്കെ ചില പാഷാണ്ഡത പഠിപ്പിച്ച ആളുകൾ ആ കാലഘട്ടത്തിൽ പഠിപ്പിച്ചിരുന്നിരിക്കാം. അതുകൊണ്ടാണ് പറയുന്നത് ഇവിടെ നിങ്ങളുടെ ശത്രുവായ പിശാച് എന്നിങ്ങനെ വിശുദ്ധ പത്രോസ് ശ്ലീഹയുടെ ലേഖനത്തിലുണ്ടല്ലോ. സാത്താനോട് വിശുദ്ധ ജെറോം പറയാണ്, വിശുദ്ധ ജെറോം സാത്താനോട് കരുണ കാണിക്കണമെന്നും നമ്മൾ മൂലം അവൻ ശിക്ഷിക്കപ്പെടരുതെന്നും രക്ഷകൻ കൽപ്പിക്കുന്നതായി ചിലർ പറയുന്നു. കണ്ടോ, ചിലർ പറയുന്നു. അപ്പൊ ആദിമ സഭയിൽ ഒരുപാട് പാഷാണ്ഡതകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പാഷാണ്ഡതകൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോഴേ നമ്മൾ വളരുകയുള്ളൂ.
നമ്മൾ ഒറ്റയ്ക്ക് ഓടാണെങ്കിൽ ഓട്ട പന്തയത്തിൽ വല്ല രസമുണ്ടോ? നമ്മളെ വെല്ലുവിളിക്കുന്ന പാഷാണ്ഡതകൾ കൂടെ ഓടും. അപ്പോഴാണ് നമുക്ക് ഒരു വീര വീരോടെ കൂടെ ഇത് പഠിക്കാൻ തോന്നുന്നത്. കൂടുതൽ പറയുമ്പോൾ നമ്മൾ പലരെയും വിമർശിച്ചു പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് മിണ്ടണ്ട, കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ പിതാക്കന്മാരുടെ ഒരു ശൈലി ഇതാണ്. ഈ പിതാക്കന്മാരാണ് ആദിമ സഭയിൽ ഈ പാഷാണ്ഡകരോട് പറഞ്ഞ് ജയിച്ച് സൂനഹദോസുകളിൽ വലിയ പ്രബോധനങ്ങൾ ഉണ്ടാക്കിയത്. അപ്പൊ ഈ പാഷാണ്ഡതകൾ ഉണ്ടായത് കൊണ്ട് അതിനെതിരെയുള്ള വാദമുഖങ്ങളും പരിശുദ്ധാത്മാവ് തന്നെ ആ ഡോഗ്മാറ്റിക്, അതായത് വിശ്വാസ സത്യങ്ങൾക്ക് രൂപം നൽകി. അങ്ങനെ സഭ വിശ്വാസ സത്യങ്ങളുടെ ഒരു കെട്ടുറപ്പുള്ളിലാണ്. വിശ്വാസ സത്യങ്ങൾ എന്ന് പറയുന്നത് dogmas of the Catholic Church. അത് നമ്മൾ യാതൊരു തർക്കം കൂടാതെ സ്വീകരിക്കാൻ സ്വീകരിക്കാൻ കടപ്പെട്ടവരാണ്. അതിനുള്ള അനുസരണവും, അല്ലെങ്കിൽ വേറൊരു വാക്കെന്താ, അതിനോട് നമ്മൾ സബ്മിഷൻ, അതിനോട് നമ്മൾ കീഴ്വഴങ്ങണം കീഴ്വഴങ്ങണം. അതിലാണ് നമ്മുടെ വിജയം. അത് നമ്മളെല്ലാവരുമാകുന്ന സഭയുടെ സഭയോട് പരിശുദ്ധാത്മാവ് സഭാപിതാക്കന്മാരിലൂടെയും ഈശോ തന്നെ നൽകിയ പ്രബോധനങ്ങളുടെ അന്തരാർത്ഥത്തെ ഈശോ മനസ്സിലാക്കിക്കാൻ ആഗ്രഹിച്ച പോലെ പരിശുദ്ധാത്മാവ് അവർക്ക് കാണിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് അങ്ങനെ പരിശുദ്ധ സഭയുടെ അടിത്തറ ഈ വിശ്വാസ സത്യങ്ങളാണ്. അപ്പോൾ ഇവിടെ വിശുദ്ധ ജെറോം ആ പിശാചിനോട് രമ്യപ്പെടുന്ന കാര്യത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നതെന്നുള്ളത് വിശുദ്ധ അഗസ്തീനോസും വിശുദ്ധ ജെറോമും ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് പിശാചിനെ രക്ഷിക്കാനായിട്ട് ഇനി നോക്കണ്ട. പലരും പറയുന്നുണ്ട്, ഓ പിശാചിനെ രക്ഷിക്കണം, എന്നിട്ട് അതിനെ പ്രതിയുള്ള വാദങ്ങളും അതിനെ പ്രതിയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കലും ഈക്കിടെ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിലേക്ക് പോകരുത്. സാത്താനോട് കരുണ കാണിക്കണമെന്നും നമ്മൾ മൂലം അവൻ ശിക്ഷിക്കപ്പെടരുതെന്നും രക്ഷകൻ കൽപ്പിക്കുന്നതായി ചിലർ പറയുന്നു. അത് തെറ്റാണ്. ഞാൻ പാഷാണ്ഡതകൾ പറയുമ്പോൾ ഉടനെ ഞാൻ പറയുന്നത്, ഇത് ഇടയ്ക്കുന്ന് കേൾക്കണ ആളുകൾ ഇങ്ങനെ വിചാരിക്കരുത് ഇതാണ് സഭ പഠിപ്പിക്കുന്നത്. ഇത് സഭ പഠിപ്പിക്കുന്നില്ല. അവർ തിന്മയ്ക്ക് പ്രേരിപ്പിക്കുമ്പോൾ നാം അതിനെ കീഴടങ്ങിയാൽ നമ്മൾ മൂലം അവൻ ശിക്ഷിക്കപ്പെടും. മാമോദീസായിൽ നമ്മളിതെടുത്താൽ മതി. മാമോദീസായിൽ സാത്താനെ ഉപേക്ഷിച്ചു കൊണ്ട് നമ്മൾ സാത്താനുമായൊരു ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഉടമ്പടി പാലിച്ചാൽ നമ്മുടെ ശത്രുവുമായി ഒത്തുപോകുന്നു, അവൻ തടവറ ബന്ധനസ്ഥനാവുകയില്ല. അതായത് if you observe this compact, നമ്മൾ ആ ഉടമ്പടി, ആ ഉടമ്പടി എന്താ? സാത്താനുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്നിട്ട് നമ്മൾ മാമോദീസ ഉടമ്പടിയിൽ കയറിയിരിക്കുകയാണ്. പിശാചിനെയും പിശാചിന്റെ സകല ആഡംബരങ്ങളെയും ഞാൻ തിരസ്കരിക്കുന്നു. അങ്ങനെ ഒരു ഉടമ്പടിയിൽ പ്രവേശിച്ചിരിക്കുന്ന ആ വ്യക്തിക്ക്, അങ്ങനെയുള്ള വ്യക്തി തടവറ ബന്ധനസ്ഥനാവുകയില്ല.
അപ്പൊ അവസാനം തടവറയിൽ പോകുന്നല്ലേ പറയണം. അപ്പൊ പിശാചിനെയും പിശാചിന്റെ ആഡംബരങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവിനെ സ്വീകരിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലി നമ്മൾ ആദ്യം വിശ്വാസ പ്രമാണം യഥാർത്ഥമായിട്ട് വിശ്വസിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് ക്രിസ്തുവിനെ നമ്മൾ വിധേയപ്പെടുകയാണ് അവിടെ. അപ്പോൾ ആ വ്യക്തിക്ക് പിന്നെ തടവറയില്ല. വിശുദ്ധ അഗസ്തീനോസ്, മനുഷ്യനെ സംബന്ധിച്ച് ഇത് ഇങ്ങനെ മനസ്സിലാക്കാനാവുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തെന്നാൽ നമ്മെ ന്യായാധിപന് വിട്ടുകൊടുക്കാൻ മനുഷ്യന് കഴിയുമെന്ന് എങ്ങനെ പറയാം? ക്രിസ്തു മാത്രമാണ് ന്യായാധിപനെന്ന് നമുക്കറിയാമല്ലോ. അവിടുത്തെ കോടതിയുടെ മുമ്പിൽ എല്ലാം നിർത്തിവെക്കണ്ടേ? അവൻ എങ്ങനെ ന്യായാധിപന്റെ മുമ്പിൽ ഹാജരാകാനാകും? അവിടുത്തെ മുമ്പിൽ അവൻ ഹാജരാകേണ്ടേ? കൂടാതെ ഒരുവൻ ഒരാളെ കൊന്ന് അയാൾക്കെതിരെ പാപം ചെയ്താൽ അവൻ വഴിയിൽ വെച്ച് ഈ ജീവിതത്തിൽ രമ്യപ്പെടാൻ സാധ്യമല്ല. ഈ ജീവിതത്തിൽ, കാരണം ആരോടെ രമ്യപ്പെടണ്ടേ? ആ ആളെ കൊന്നു. അപ്പൊ അവിടെ അതിന്റെ അർത്ഥം എന്താണ്? എന്നാലും അനുതാപം വഴി ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാം. പക്ഷെ എങ്കിലും ഈ വ്യക്തി, ഈ പാപം ചെയ്ത വ്യക്തി അനുതപിച്ച് ദൈവത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാം. ഇനി അടുത്തത് ശരീരമാണ്. മനുഷ്യന്റെ ശത്രു, പ്രതിയോഗി എന്ന് പറയുന്നത് ശരീരമാകാം. നമ്മുടെ തന്നെ ശരീരത്തിലുള്ള പാപം, ശരീരത്തിന്റെ വാസനകൾ. പൗലോസ്ലീഹയുടെ ലേഖനം നമ്മൾ കേട്ടിട്ടുണ്ട്. നന്മ ഇച്ഛിക്കുന്നു, എന്നാൽ ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്തു പോകുന്നത്. ഞാൻ എത്ര ദുർഭഗനായ മനുഷ്യൻ, ആരെന്നെ ഈ അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കും? നമ്മുടെ കർത്താവായ ഈശോ മിശിഹ തന്നെ. ദൈവത്തിന് സ്തുതി. റോമർ ഏഴ് പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ. അപ്പോൾ നമ്മളിപ്പോഴും പാപം ചെയ്യണത് എന്തുകൊണ്ടാണ്? നമ്മുടെ ശരീരത്തിൽ പാപമുണ്ട്. അപ്പൊ ഈ ശരീരം നമ്മുടെ ആത്മാവിന്റെ പ്രതിയോഗിയാണ്. ഇതാണ് ഒരുപക്ഷെ പലർക്കും കൂടുതൽ മനസ്സിലാക്കാൻ ആഗ്രഹമുണ്ട്. കർത്താവ് അതൊന്ന് കൂടുതൽ വിവരിക്കണമെന്ന് പറഞ്ഞു. ഇത് വളരെ രസകരമായ ഒരു കാര്യമാണ്. നമ്മൾ ഓരോ മനുഷ്യരെയും കാണുമ്പോൾ അവരിലെ ഈ രണ്ട് കാര്യം മനസ്സിലാക്കണം. എല്ലാ മനുഷ്യരിലും ദൈവമുണ്ട് അവരുടെ ആത്മാവിൽ, എന്നാൽ അതേ സമയത്ത് അവരുടെ ശരീരത്തിൽ പാപവുമുണ്ട്. അത് പൗലോസ് ശ്ലീഹ അതിനെക്കുറിച്ച് പറയുന്നത് തൻ്റെ ജീവിതത്തിന്റെ ഒരു സാക്ഷ്യം എന്ന പോലെയാണ്. ഞാൻ കണ്ടോ, ഞാൻ എന്ന് പറഞ്ഞിട്ടാണ്, ഞാൻ ഇച്ഛിക്കാത്തത് ഞാൻ ചെയ്യുന്നുവെങ്കിൽ അത് ചെയ്യുന്നത് ഒരിക്കലും ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ്. അങ്ങനെ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്നിൽ തന്നെ തിന്മയുണ്ട് എന്ന ഒരു തത്വം ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നു. അതെനിക്ക് ആദ്യം മനസ്സിലായത് ഹിന്ദിയിലാണ്.
ये मेरा अनुभव है। जब मैं भलाई करना चाहता हूं परंतु कर डालता हूं बुराई जो मैं नहीं करना चाहता हूं। अगर मैं जो करता हूं जो मैं नहीं करना चाहता हूं तो कर्तृ मैं नहीं हूं, मुझ में निवास पाप है। ഞാൻ ഇച്ഛിക്കുന്നത് ഞാൻ ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ്. ഇതെന്തോ ഒരു വലിയ കാര്യമാണിത്. അപ്പോ ആ ശരീരത്തെ, ശരീരത്തിന്റെ ഈ ദുർഭകനായ മനുഷ്യൻ, ഈ അവസ്ഥ നമ്മുടെ ആത്മീയ മനുഷ്യന്റെ ഒരു പ്രതിയോഗിയാണ്. ഇവിടെയാണ് ഈശോ ആ ശരീരത്തെ ക്രൂശിക്കുന്നത്. ആ ശരീരത്തെ ഈശോ ക്രൂശിച്ചപ്പോൾ നമ്മളെല്ലാവരുടെയും ശരീരം ഈശോയുടെ ശരീരത്തോടു കൂടി ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഈശോ നമ്മുടെ ശരീരത്തിലുള്ള പാപത്തെ തൻ്റെ ശരീരത്തിലെടുത്ത് ക്രൂശിച്ചത് മൂലമാണ് നമുക്ക് ഈ ശരീരത്തിൽ നിന്നും ശരീരത്തിലുള്ള പാപത്തിൽ നിന്നും മോചനം കിട്ടുന്നത്. അപ്പോൾ ശരീരത്തെ കീഴ്പ്പെടുത്തുന്നവൻ ശരീരവുമായി യോജിക്കുന്നില്ല, പിന്നെയോ തങ്ങളോട് യോജിക്കാൻ ശരീരത്തെ നിർബന്ധിക്കുകയാണ്. നമ്മുടെ ആത്മാവിന്റെ പ്രവൃത്തി അനുസരിച്ച് ശരീരത്തെ നമ്മൾ യോജിപ്പിക്കുകയാണ്. ശരീരം പറയണോടത്ത് നമ്മൾ പോകാതെ ആത്മാവ് പറയണോടത്ത് ശരീരം പോരണം. അങ്ങനെ ശരീരത്തെ നമ്മൾ വഴക്കിക്കൊണ്ടുവരും. ഏതുപോലെ ഒരു കാട്ടാനയെ മെരുക്കി കൊണ്ടുപോരുന്നത് പോലെ ഈ ശരീരത്തെ നമ്മൾ മെരുക്കണം പരിശുദ്ധാത്മാവിലൂടെ. അതാണ് ആത്മീയ ജീവിതത്തിന്റെ എല്ലാ ദിവസത്തെയും കാര്യം. നമ്മുടെ ഈ ശരീരത്തിന്റെ ആ ശരീരം നമുക്ക് വിരോധമായി പെരുമാറുന്നതിനെ എല്ലാത്തിൽ നിന്നും നമ്മൾ അതിനെ മെരുക്കിയെടുക്കുന്നതിനാണ് ഉപവാസവും പ്രാർത്ഥനയും എല്ലാം ആവശ്യം. അതുകൊണ്ടാണ് ഈശോ തന്നെ പറഞ്ഞ്, ഉപവാസവും പ്രാർത്ഥനയിലൂടെയും മാത്രമേ ഈ വർഗം പുറത്തു പോകുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളുടെ വിശുദ്ധിയും നമ്മളുടെ നീതീകരണത്തിന് ഇത് ആവശ്യമാണ്. അപ്പോ ഇതാണ് പ്രധാനമായും നമ്മൾ ഒരുപക്ഷെ ഇതിൽ മനസ്സിലാക്കേണ്ടിയിരുന്നത്. ശരീരം ആത്മാവുമായി, വിശുദ്ധ ജെറോം, ശരീരം ആത്മാവുമായി യോജിക്കുന്നില്ലെങ്കിൽ ശരീരത്തെ എങ്ങനെ തടവറയിലാക്കാൻ കഴിയും? ആത്മാവും ശരീരവും ഒന്നിച്ചു പോകണമല്ലോ. ആത്മാവ് കൽപ്പിക്കുന്ന കാര്യമല്ലാതെ മറ്റൊന്നും ചെയ്യാൻ ശരീരത്തിന് കഴിയുകയില്ല. അപ്പോ ശരീരത്തിനെ ആത്മാവ് പറയണത് മാത്രം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അതാണ് ക്രിസ്തീയതയുടെ രഹസ്യം. ശരീരത്തിനെ നമ്മൾ ക്രൂശിച്ചിരിക്കുന്നു. ശരീരത്തിലുണ്ടായ പാപത്തെ യേശു ഏറ്റെടുത്തു. അതിനുശേഷം നമുക്ക് ആത്മാവിനെ കൂടുതൽ ബലപ്പെടുത്തി തന്നു. അപ്പോൾ ആത്മാവിൻ്റെ ബലത്തിലൂടെ ശരീരത്തെ നമ്മൾ ആത്മാവിൻ്റെ വഴിക്ക് കൊണ്ടുവരണം. ഇനി ഒരു കാര്യം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളത് ഈ ചില്ലിക്കാശിൻ്റെ കാര്യമാണ്. എന്താണ് ഈ ചില്ലിക്കാശ്? അവസാനത്തെ ചില്ലിക്കാശ് ഭൗമിക പാപങ്ങളെ സൂചിപ്പിക്കുന്നു.
അഗസ്തീനോസ് പറയാണ്, ചില്ലിക്കാശ് എന്നത് ഏറ്റവും ചെറിയ രണ്ട് നാണയങ്ങളുടെ വിലയുള്ളതാണ്. അപ്പോൾ അവിടെ നിന്ന് പറയുന്ന ഏറ്റവും ചെറിയ പാപത്തിന് പരിഹാരം ചെയ്യാതെ നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്നാണ് അർത്ഥം. അതാണ് കൊടുത്തു വീട്ടുക, അതായത് നിത്യശിക്ഷ വരെ എന്നതിൻ എന്നത് നിന്റെ ശത്രുക്കളെ എൻ്റെ പാദപീഠമാക്കുന്നത് വരെ നീ എൻ്റെ വലതുവശത്തിരിക്കുക എന്നതിൽ ഉപയോഗിക്കുന്ന അതേ അർത്ഥത്തിലാണ് വിശുദ്ധ ഹിലാരിയോസ്. എന്തെന്നാൽ പരസ്നേഹം പാപങ്ങളുടെ കൂട്ടത്തെ പൊതിയുന്നു. പരസ്നേഹം, അതാണ് സ്നേഹം. പരസ്നേഹം പാപത്തിൽ നിന്നും നമ്മളെ മോചിപ്പിക്കുന്നു. ഒന്ന് പത്രോസ് നാല് എട്ട്, സർവോപരി നിങ്ങൾക്ക് ഗാഢമായ പരസ്പര സ്നേഹം ഉണ്ടായിരിക്കട്ടെ, കാരണം സ്നേഹം നിരവധി പാപങ്ങളെ മറയ്ക്കുന്നു. Praise the Lord. അതാണ് സ്നേഹം നിരവധി പാപങ്ങളെ മറയ്ക്കുന്നു. അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. കണ്ടോ, സ്നേഹം നിരവധി പാപങ്ങളെ മറയ്ക്കുന്നു. അപ്പൊ ഹിലാരിയോസ് ആണ് അത് കണ്ടുപിടിച്ചിരിക്കുന്നത്. പരസ്നേഹം പാപങ്ങളുടെ കൂട്ടത്തെ പൊതിയുന്നു. അതുകൊണ്ട് പരസ്നേഹം മൂലം പാപത്തിന്റെ തെറ്റിൽ നിന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ അവസാനത്തെ ചില്ലിക്കാശ് കൊടുക്കേണ്ടി വരും. അപ്പോ ആ പരസ്നേഹം മൂലം നമ്മൾ ചെയ്തു പോയ ഒരുപാട് പാപങ്ങളെ കർത്താവ് വേവ് ഓഫ് ചെയ്യും. അത് വിട്ടേക്ക്, അവന്റെ ആ സ്നേഹത്തെ പ്രതി അത് വിട്ടേക്ക്. പരസ്നേഹം. Praise the Lord. അതുകൊണ്ട് പരസ്നേഹം മൂലം ആ ചില്ലി ചില്ലിക്കാശ് ഇവിടെ കണക്കാക്കണില്ല. തടങ്കൽ എന്നത് ദൈവം മിക്കപ്പോഴും പാപികൾക്ക് നൽകുന്ന ലൗകിക ദൗർഭാഗ്യമാണ്. ക്രിസോസ്റ്റം പിതാവ് അല്ലെങ്കിൽ അവിടെ നീ ലോകത്തിലെ ന്യായാധിപന്മാരെ പറ്റി പറയുന്നു. ഈ ന്യായവിധിയിലേക്ക് നയിക്കുന്ന മാർഗത്തെക്കുറിച്ച്, മാനുഷിക തടങ്കലുകളെ കുറിച്ച് പറയുന്നു. ഭാവിയിലുള്ള വിശു വശീകരണം മാത്രമല്ല, വർത്തമാനകാലത്തുള്ള വശീകരണത്തെ പറ്റി പറയുന്നു. എന്തെന്നാൽ നമ്മളുടെ കണ്ണിന് മുമ്പിലുള്ളവ നമ്മെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നു. അതുകൊണ്ട് പൗലോസ് ഇങ്ങനെ പ്രഘോഷിക്കുന്നു, എന്നാൽ നീ തിന്മ പ്രവർത്തിക്കുന്നുവെങ്കിൽ പേടിക്കണം, അവൻ വാൾ ധരിച്ചിരിക്കുന്നത് വെറുതെയല്ല. അപ്പോൾ ഇവിടെ നമ്മൾ അവസാനിക്കുകയാണ്. അപ്പോ സംശയം ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്, എന്താണ് ഈ ചില്ലിക്കാശ്? അപ്പൊ ഈ ചില്ലിക്കാശ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്തു പോകുന്ന നിരവധിയായ കുഞ്ഞു കുഞ്ഞു പാപങ്ങളാണ്. എന്നാൽ ആ കുഞ്ഞു കുഞ്ഞു പാപങ്ങളെല്ലാത്തിനെയും പ്രതി നമ്മൾ പരസ്നേഹത്തിലൂടെ അതിന് മാപ്പ് കിട്ടും നമുക്ക്. പരസ്നേഹമില്ലെങ്കിലോ ഈ അവസാന ചില്ലിക്കാശ് വരെ കണക്കിലെടുക്കും. ഇനി നിങ്ങൾ ഇത് മുഴുവനും കേക്ക്. അപ്പോ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. നമ്മളിപ്പോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Praise the Lord.